പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു ഞാൻ വേർപെട്ടു പോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ എങ്ങോട്ട് പോകണം. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ എങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി.
ഇത് Edachovva U P school Kannur north B R സിയുടെ കീഴിലാണ് വരുന്നത്. നമ്മുടെ ഇന്നിപ്പം അധ്യാപക കൂട്ടത്തിൽ വൺ മില്യണിലധികം വ്യൂസ് ലഭിച്ചിട്ടുള്ള ശ്രീലക്ഷ്മിയുടെ ഒരു അനുമോദന സദസ്സാണ് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതൾ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പം നമ്മുടെ ശ്രീലക്ഷ്മിയുടെ ഒരു അനുമോദന ചടങ്ങ് ഇന്നിവിടെ സംഘടിപ്പിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഡിസംബർ പന്ത്രണ്ട് ഞായറാഴ്ച ഇങ്ങനെ ക്ലാസ് ഗ്രൂപ്പുകളിൽ വരുന്ന വീഡിയോസ് സ്ക്രോൾ ചെയ്ത് കാണുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഡാൻസ് പെർഫോമൻസ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോഴന്നെ അത് എന്താന്ന് വെച്ചാൽ മനസ്സിൽ തട്ടുന്ന ഒരു ആലാപനമാണ് ആദ്യം ശ്രദ്ധിച്ചത്. പിന്നെയാണ് കുട്ടിയുടെ ഒരു അഭിനയവും അതിനനുസരിച്ചിട്ടുള്ള വരികളും കൂടെ ആയപ്പം ആ ഒരു വീഡിയോക്ക് എന്തോ കാണുന്നതിൽ നിന്നും കുറച്ചുകൂടെ ഒരു വ്യത്യസ്തത തോന്നി. അപ്പം അങ്ങനെയാണ് അത് അധ്യാപക കൂട്ടത്തിൽ ഷെയർ ചെയ്തത്. അപ്പോൾ ഷെയർ ചെയ്യുമ്പോഴൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയധികം വൈറലാവുകയും അത് എഴുതിയ ആളും പാടിയ ആളൊന്നും ഞങ്ങൾക്കറിയായിരുന്നില്ല. അപ്പം അങ്ങനെ ഷെയർ ചെയ്തു. അത് എഴുതിയ ആളത് കാണുകയും വിളിക്കുകയും ചെയ്തു. പിന്നെ ഒരുപാട് അധ്യാപകർ, നമ്മളറിയുന്നവരും അറിയാത്തവരുമായ ഒരുപാട് അധ്യാപകർ കുട്ടിക്ക് അനുമോദനങ്ങളുമായിട്ട് വന്നു. വളരെയധികം സന്തോഷം അത് ഫേസ്ബുക്കിൽ ഇടാനൊരു നിമിത്തമായതിലും. ഇതുപോലെ ലോകം ഈ ഒരു വീഡിയോയിലൂടെ ശ്രീലക്ഷ്മിയെയും ഞങ്ങളുടെ സ്കൂളിനെയും അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇനിയും ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ എല്ലാവരും എല്ലാ നന്മയും നിറഞ്ഞിട്ട് ഉള്ള കുട്ടികളാവട്ടെ എന്നും ആശംസിക്കുന്നു.
വയനാടിനൊപ്പം എന്ന ഞാൻ എഴുതി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ലിഷ്ണ മണിയൂർ പാടി മലയാളികളുടെ മനസ്സിലേക്ക് എത്തിച്ച ആ കവിത, ആ കവിതക്കൊപ്പം നൃത്തം ചെയ്ത കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നോർത്ത് സബ് ജില്ലയിലെ എടച്ചൊവ്വ യു പി സ്കൂൾ വിദ്യാർത്ഥിനി കൂടിയായ ശ്രീലക്ഷ്മ മോളാണ്. അവളോടൊപ്പമാണ് ഞാനുള്ളത്. ഏറെ സന്തോഷമുണ്ട്. അവളുടെ നൃത്തരൂപം മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏറെ സന്തോഷമുണ്ട്. ഇന്ന് അവളെ നേരിട്ട് കാണാനും അഭിനന്ദിക്കുവാനുമാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ലിഷ്ണയും അതുപോലെ തന്നെ ശ്രീലക്ഷ്മയുടെ അച്ഛനും അമ്മയും ഒപ്പമുണ്ട്, ടീച്ചേഴ്സുണ്ട്. എല്ലാവർക്കും ഇവിടെ വരാനും വരാൻ കഴിഞ്ഞതിലും സന്തോഷം അറിയിക്കുന്നു. അഭിനന്ദനങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിവിടെ എടച്ചൊവ്വ യു പി സ്കൂളിലാണ് വന്നേ. എന്തായാലും നമ്മുടെ ഈ സുരേഷ് മാഷ് എഴുതി, ഞാൻ ലിസ്ന മണിയൂരാണ്, ഞാൻ സംഗീതം ചെയ്ത് ഞാൻ തന്നെ പാടിയ പാട്ട് കവിത. അപ്പോൾ ഈ മോള് എന്താ പറയാ, ആൾക്കാർ ഈ ജനങ്ങളുടെ മനസ്സിലേക്ക് കീഴടക്കിക്കൊണ്ട് അഭിനയിച്ചുകൊണ്ട് നമ്മുടെ ഞങ്ങളുടെ പാട്ട് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് കേട്ട് എല്ലാ എന്താ പറയാ അത്രത്തോളം ജനഹൃദയങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് മോള്. എന്തായാലും ഒരുപാട് സന്തോഷം, ഈ മോളെ കാണാൻ വന്നതിന് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂള് സ്കൂളിലെ ടീച്ചേഴ്സും പേരൻസുകളും കുട്ടികളും ഞങ്ങളെ കൂടെ ഒന്നിച്ച് നിന്ന് ഞങ്ങൾക്കൊരു അംഗീകാരം, ഇതിലും വലിയൊരു അംഗീകാരം ഇല്ല ഞങ്ങൾക്ക്, അത്ര പോലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇവിടെ വന്നതിൽ തന്നെ ഒരു വരാൻ പറ്റിയതിൽ, ഈ മോളെ കാണാൻ പറ്റിയതും ഈ മോള് കാരണം ഈ സ്കൂളിലേക്ക് വരാൻ കഴിഞ്ഞത് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം.
എന്താ പറയാ, ഒരച്ഛനും അമ്മക്കും ഇതിൽ പരം അഭിമാനം ഉണ്ടാകുന്ന ഒരു സമയം വേറെയില്ല. സ്വന്തം കുഞ്ഞിൻ്റെ പേരിൽ നാട് മുഴുവൻ അറിയപ്പെടുക, അധ്യാപകരായാലും പാട്ട് എഴുതിയ ആള്, പാടിയ ആള്, സംഗീതം കൊടുത്ത എല്ലാവരും കൂടെ ഇങ്ങനെ എത്തിച്ചേരാമെന്ന് പറയുന്നത് തന്നെ ഒരു ജന്മത്തിൽ കിട്ടുന്ന ചില ഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഇത് പറയാൻ തന്നെ വാക്കുകൾ കിട്ടുന്നില്ല. ഇത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് യാദൃശികമായി വീട്ടിൽ നിന്ന് ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. അത് ടീച്ചർക്ക് അയച്ചു കൊടുത്തു. ടീച്ചർ അത് ഗ്രൂപ്പിലിട്ട് അതിങ്ങനെ എന്താ പറയുക, ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം. അമ്മയാണ് കൂടുതൽ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്, ഞാൻ ബാക്ക് സപ്പോർട്ട് ചെയ്യലാണ്.
മോളുടെ ഈ കഴിവ് എല്ലാവരും അംഗീകരിച്ചാൽ അമ്മയെന്ന നിലയിൽ ഒരുപാട് സന്തോഷമുണ്ട്. സാറും ലിസ്ന മേഡവും എൻ്റെ മോളെ കാണാനായിട്ട് ഇത്രയും ദൂരം വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ശ്രീകുട്ടിക്ക് അച്ഛൻ ബാക്കിൽ നിന്ന് സപ്പോർട്ട് തരും. ഓളെ എല്ലാ പ്രവർത്തനത്തിനും ഞാനാണ് ഓളെ കൂട്ടിക്കൊണ്ടുപോവല്. അപ്പോൾ ഒരുപാട് സന്തോഷം, എങ്ങനെ പറയണമെന്നറിയില്ല, ഒരുപാട് സന്തോഷം. എൻ്റെ മോളെ ഇത് അംഗീകരിക്കപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
ശ്രീലക്ഷ്മ എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അപ്പോൾ എനിക്കിട്ട് തന്നെയാണ് അമ്മ അവളുടെ വീഡിയോ. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ട് അതുപോലെ ചെയ്യാൻ പറയാറുണ്ട്. അവളത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് ഗ്രൂപ്പിൽ ഇടാറുമുണ്ട്.
അപ്പൊ അങ്ങനെ എന്താ പറയാ, ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നുന്നു ഇങ്ങനെ ഒരു മോളുടെ ക്ലാസ് ടീച്ചർ ആവാൻ പറ്റിയതിലും നമ്മുടെ സ്കൂളിന്റെ പേരും എല്ലാം എല്ലാവരും അറിയാൻ സാധിച്ചതിലും ഭയങ്കര അതിയായ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവിധ ആശംസകളും ഇനിയും മോൾക്ക് കുറെ കുറേ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ഒരു ഡാൻസ് ഡാൻസ് ഇത്രയും വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഈ കവിത രചിച്ചാളും പാടിയാളും എന്നെ കാണാൻ വരുമെന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ സപ്പോർട്ട് അച്ഛനും അമ്മയേനു. കളിക്കാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഷൂട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതുപോലെ തന്നെ ടീച്ചർ ഫേസ്ബുക്കിൽ ഇട്ടോണ്ട് കൂടിയാണ് ഇപ്പോൾ അവർ രണ്ടാളും എന്നെ കാണാൻ വന്നത്. അതിൽ ടീച്ചർമാർക്കും ഞാൻ thanks അറിയിക്കുന്നു.
കൂടപ്പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം, ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി, കാണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി. ഈ നാട് ഒന്നിച്ചു നിന്നു നാം നേരിടാം, പുതിയൊരു മുണ്ടക്കൈ തീർക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം, നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം, നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം.